ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Thiruvananthapuram ത്ത് തേരാപ്പാര. നമ്മൾ Thiruvananthapuram ത്ത് കുറച്ചറിയാൻ പോവാണ് ടൗണിലൂടെ. അപ്പോൾ നമുക്ക് Thiruvananthapuram ത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടോക്കാം. നേരെ വീഡിയോയിലോട്ട് പോവാം. ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയത് പോത്തീസിലോട്ട് എത്തുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ പോത്തീസിലോട്ട് കയറിയിരിക്കുകയാണ്. പോത്തീസിൽ മോക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അതിവിശാലമായ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് പോത്തീസ്. ഇഷ്ടത്തിന് ഡ്രസ്സ്, ഇതിൻ്റെ ഉള്ളിൽ കിട്ടാത്ത സാധനങ്ങളില്ല കേട്ടോ. എല്ലാ ഐറ്റംസും ഇതിൻ്റെ ഉള്ളിൽ കിട്ടും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ വീഡിയോ ഒന്നും എടുക്കാൻ അങ്ങനെ സമ്മതിക്കൂല. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ എടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടുത്തെ വീഡിയോകൾ ഇങ്ങനെ എടുക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കൽ നിർത്തുകയാണ് ചെയ്തത്. അപ്പം എടുത്ത അത്രയും വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്കിതിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വേണ്ട, ബാഗ് ഉണ്ടായിട്ട് വേണ്ട.
ഭാഗ്യമല്ല, പപ്പ കാണിച്ചെന്ന മറ്റേ സാധനം.
അതെനിക്കിഷ്ടമാണ്.
ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു ലൈക്ക് തരാൻ മറക്കരുത്. ഒരു വലിയൊരു ഷോപ്പിംഗ് മാൾ തന്നെയാണ് ഈ പോത്തീസ്. ഇന്നലെ നമ്മൾ ഇവിടേക്ക് വന്നത് ഒരുപാട് രാത്രിയായി, ഏഴര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം. ബാത്റൂമുണ്ട്, കുഴപ്പമില്ല, സൗകര്യങ്ങളൊക്കെ ഉള്ള റൂമാണ്. പിന്നെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പരശുരാം എക്സ്ട്രാ എക്സ്പ്രസ്സിനാണ് കോട്ടയത്ത് നിന്ന് കയറിയത്. നല്ല എമണ്ടൻ തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ ഒന്നും നമുക്ക് വീഡിയോകളൊന്നും എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. അതൊക്കെയാണ് ഇന്നലത്തെ സ്ഥിതികൾ. പിന്നെ ഞങ്ങൾ വന്ന് റൂം കുറേ തപ്പി പിടിക്കേണ്ട വന്നു. ഇവിടെ റൂമിന് ആയിരത്തി നാനൂറ് രൂപയായി. ആ ഈ റൂമിലൊക്കെ ഒരുപാട് കള്ളക്കളികളുണ്ട് കേട്ടോ. ഞങ്ങളുടെ അടുത്ത് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റൂമിന് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ സാധാരണ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ മൂന്നാളിലൂടെ പോയി കഴിഞ്ഞാൽ ഒരു ഡബിൾ റൂം എടുക്കും അവിടെയാണ്. അപ്പോൾ ഇവർ പറഞ്ഞ എക്സ്ട്രാ ഒരു പേഴ്സൺ ഉണ്ട്, അതിന് ഇരുന്നൂറ് രൂപ വേണം, ജി എസ് ടി വേണം, അത് വേണം, ഇത് വേണമെന്ന്. അവസാനം നമ്മൾ ബില്ല് വേണ്ടാന്ന് പറഞ്ഞു. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ, ആയിരത്തി നാനൂറ് റുപ്യക്ക് സംഭവം ഓക്കെ. അതാണ് ഇവിടുത്തെ സ്ഥിതികളൊക്കെ. അപ്പോൾ നമ്മുടെ റൂമൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ടി വി ഉണ്ട്, പിന്നെ ബെഡ് നോക്കേണ്ടതൊക്കെ നായ്ക്കൊലയിൽ കിടക്കുകയാണ്. പിന്നെ ഒരു അലമാരയുണ്ട്, പിന്നെ ബാത്റൂം, ഫാൻ. ഇതാണ് ഇവിടുത്തെ സൗകര്യം. ഒരൊറ്റ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് റൂം എടുക്കാതെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടെങ്കിൽ നമ്മൾ നാലഞ്ച് ഹോട്ടലിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ലാഭത്തിന് സംഭവം റൂം കിട്ടും കേട്ടോ. ഞങ്ങളുടെ അനുഭവമാണ്. ഞങ്ങൾ രാവിലെ കഴിക്കുന്നത് ഞാൻ പൂരിയാണ് കഴിക്കുന്നത്, മോള് നെയ്റോസ്റ്റും അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ രാവിലത്തെ.
ആ കാണുന്ന വലിയ ബിൽഡിംഗ് ആണ് Thampanoor K S R T C terminal. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ബസ് ടെർമിനലാണ് കെ എസ് ആർ ടി സിയുടെ ഈ കാണുന്ന സാധനം കേട്ടോ. ഇവിടെ എല്ലാ റൂമൊന്നും അങ്ങനെ പിന്നെ പുറത്ത് വാടകയ്ക്കായിട്ടൊന്നും പോയിട്ടില്ല, കുറേ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങൾ നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഞങ്ങളിങ്ങോട്ട് ഓട്ടോ വിളിച്ചാണ് വന്നത്. ഈ ഓട്ടോ വിളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ തമ്പാനൂരിൽ നിന്ന് ഇങ്ങോട്ട് ഓട്ടോ വിളിച്ച് വന്നത് അമ്പത് രൂപ കൊടുത്തിട്ടാണ്. ആകപ്പാടെ ഒന്നര കിലോമീറ്ററേ ഉള്ളൂ, മുപ്പത് രൂപേൻ്റെ ഓട്ടോ ആണ്.
നോക്ക്, എന്ത് വലിയ
പക്ഷേ അമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ Thiruvananthapuram ത്തൊക്കെ പോയി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് ഓട്ടോയൊക്കെ വിളിക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കുക. Thiruvananthapuram ത്ത് കിഴക്കേക്കോട്ടയിലാണ് നമ്മുടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഉള്ളത്. അപ്പോൾ നമുക്കിനി അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറാം. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ പാടില്ല, എന്നാൽ നമുക്കതിൻ്റെ താഴെ വരെ പോകാം. എന്നിട്ട് നമുക്ക് വീഡിയോയോ ഫോട്ടോയൊക്കെ എടുക്കാം. ക്യാമറയിലെടുക്കാൻ പാടില്ല, മൊബൈലിൽ മാത്രം.
ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം, അതിൻ്റെ അടുത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മളതിൻ്റെ ഉള്ളിലോട്ട് അധികം കയറുന്നില്ല, പുറത്തു നിന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
Thiruvananthapuram ത്ത് വരുന്നവർ ഈ ക്ഷേത്രം കാണാതെ പോകാറില്ല. കാരണം ഇത് ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇത് മറ്റൊരു ക്ഷേത്രമാണ്. നമ്മുടെ കോവളത്തെ കാഴ്ചകളുടെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹവ്വ ബീച്ച്. അത് കാണാത്തവരൊന്ന് കയറി കണ്ടോളൂ. നമുക്ക് പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. Thiruvananthapuram ത്തെ പുതിയ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡ്.